ഇത് കണ്ടോ, ഇതിൻ്റെ തൊലി വരെ ചീഞ്ഞു പോയിട്ട് തടി തെളിഞ്ഞ് തടിയാ നിൽക്കുന്നത്, വിറകും പോലെ.
വിറകമ്പ് പോലെയായി, വിറകമ്പ് പോലെ. അപ്പം ഇത് പുതിയ ക്യാൻസറാണ്.
ടോമേ, നമ്മുടെ ഈ കപ്പയ്ക്ക് ഇവിടെ മുഴുവൻ ചീക്ക് പിടിച്ചിരിക്കുക. അത് മുഴുവൻ കറുത്തച്ച് തൊലി കറുത്തച്ച് അങ്ങോട്ട് ഒടിഞ്ഞ് തണ്ട് ഇത് ഇത്
ആ ഇതാ ഓക്കെ. ആ ചെടി അല്ല, ഈ ചെടി നോക്കിയേ, നല്ല നല്ല ഊറ്റത്തിൽ നിൽക്കുന്നു.
ഇതിനാ.
ഇതിപ്പം ഇത് കണ്ടോ,
അപ്പം ഇത് ഇത് കണ്ടോ, ചീക്ക് റബ്ബറാ ചീക്ക് പിടിക്കുന്ന പോലെ ഇത് തൊലി അങ്ങോട്ട് കറുത്ത് അങ്ങോട്ട് ചീഞ്ഞു പോവുക.
ഇവിടെ തൊലി ഇവിടെ വെച്ച് വേർപെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ചീഞ്ഞു ചീഞ്ഞു ഇത് ഇതിന് പ്രത്യേകിച്ച് മരുന്നൊന്നും നമ്മൾ ചെയ്യാൻ കൃഷിഭവനിൽ ചോദിച്ചിട്ട് അവരൊന്നും പറയുന്നില്ല, അറിഞ്ഞുകൂടാ.
നിങ്ങൾ കൃഷി അവർക്ക് അറിഞ്ഞുകൂടാ.
അപ്പം ഇതിന് മരുന്ന് പ്രയോഗമൊന്നും അവർ പറഞ്ഞില്ല. ഇത്
ഇപ്പം ഈ തോട്ടം ഈ ഏരിയയിൽ എത്ര ശതമാനം കപ്പയ്ക്കുണ്ട് ഇങ്ങനെ?
ഇതൊരു മൂന്നിലൊന്ന് ബാധിച്ചു കഴിഞ്ഞു ബാധിച്ചു കഴിഞ്ഞു.
മൂന്നിലൊന്ന് കപ്പയ്ക്ക് ബാധിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ടോപ്പ് കണ്ടോ? ഈ ചെടി ഈ ചെടി മരിച്ചു, ഈ ചെടി മരിച്ചു.
ആ ഇതിൻ്റെ ഇതിൻ്റെ ആ ഊർജം പോയി, ചെടി മരിച്ചു.
ഇതായത് ഇത് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് വട്ടം കണ്ടിച്ചു കണ്ടി കണ്ടിച്ചു പരിപാടി തീർന്നു.
ആ അത് തീർന്നു. ഇപ്പം ജലാംശം ഒന്നും മുകളിലേക്ക് കയറുന്നില്ല.
ഇപ്പം ഇതുപോലെ തന്നെ ഇഞ്ചിക്കും വന്നിട്ടുണ്ട്. പൈറക്കുലേറിയ എന്നും പറഞ്ഞ് പൈറക്കുലേറിയ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുതിയ രോഗം പുതിയ രോഗം വന്നിട്ടുണ്ട്.
ആ അപ്പം അതിന് വല്ല പ്രതിവിധിയുണ്ടോ?
ഇതിൻ്റെ പ്രതിവിധി എന്ന് പറയാൻ മണ്ണിൽ സൂക്ഷ്മ ഈ ഈ മണ്ണ് അതേപ്പറ്റി വിശദമായിട്ട് പറയാനുണ്ട്. ഇപ്പം ഈ മണ്ണിലെല്ലാം ഈ സംഭവമുണ്ട്. ഈ അംശങ്ങൾ, ഈ വൈറസ്, ഈ സാധനങ്ങൾ ഉണ്ട്, അല്ല മണ്ണിലുണ്ട്.
അപ്പം ഇത് മണ്ണി അംശങ്ങൾ മണ്ണിൽ കുറയുന്നതുകൊണ്ടാണോ?
അതെങ്ങനെ സംഭവിച്ചിരുന്നാൽ അമിതമായ രാസവള യൂറിയയുടെ പ്രയോഗം കൊണ്ട് മണ്ണിനുണ്ടായിരുന്ന പ്രതിരോധശേഷി നഷ്ടപ്പെട്ടിട്ട് അത് കപ്പത്തണ്ടിനും വന്നു. അവസാനം അവസാനം ക്യാൻസർ അല്ല, മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ പോലെ തന്നെ കപ്പത്തടിയിലും പിടിച്ചു.
അപ്പം ഇത്
മൊത്തം കപ്പയ്ക്കും ഇതുണ്ടാവും.
ഈ കോഴിവളം ഇട്ടാണോ?
ഏത് വക ശരി അങ്ങനെ പറയാൻ പറ്റുമോ? യൂറിയയുടെ അംശം കൂടുന്നത് കൊണ്ടാണ്, മണ്ണിൽ യൂറിയയുടെ അംശം കൂടുന്നത് കൊണ്ടാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം ഈ തണ്ടുകളിൽ മൊത്തം ഇതാണ്ട് ഈ തണ്ടിൽ വ്യാപിച്ചിരിക്കുന്നു. ഇത് കണ്ടോ, ഇതാ ഈ ഈ ഈ ചെടിയുടെ ഈ തണ്ടിൽ വ്യാപിച്ചിരിക്കുന്നു. ഇപ്പം ഈ തണ്ടെടുത്ത് നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മണ്ട നല്ല പ്യൂറായിട്ടാണ് നിൽക്കുന്നത്. ഇത് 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 കണ്ടോ, പൊളി പോരുന്നുണ്ടോ?
ആ
ഇപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ ഈ തണ്ട് കണ്ടു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. ഇത് കൊണ്ട് തട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ ബീജമുണ്ട്.
ആ അപ്പം അത് അത് മണ്ണി മുഴുവൻ വ്യാപിക്കും.
ഈ ബീജം ബീജം സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പം കൂത്താട്ടുകുളം രാമപുരം മേഖലകളിൽ പ്രത്യേകിച്ച് എൻ്റെ അറിവിൽ ഇത് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്.
ഓ
ഇതിന് ചെയ്യാവുന്ന ഇനിയിപ്പം നമ്മൾ കൃഷി ഓഫീസർ അവരെ സംബന്ധിച്ചിട്ട് കാര്യമില്ല, നമ്മളെ എന്നെ സംബന്ധിച്ച് അതല്ല അതല്ല ചെയ്യേണ്ടത്.
അപ്പോൾ ഈ കൃഷി നിർത്തി വെച്ചാലോ രണ്ടു കൊല്ലം?
ഇതിന് പുതിയ മെക്കനൈസറായിട്ട് ഒരു രാമപുരം കൂത്താട്ടുകുളം ഭാഗങ്ങളിലെ മുഴുവൻ ജനങ്ങളെ ഒഴിപ്പിച്ച് അവിടുത്തെ മണ്ണ് മുഴുവൻ കൊണ്ട് വേമ്പനാട്ടുകായലിൽ ഇടുക.
ആ
ഇമ്പോസിബിൾ ഇമ്പോസിബിൾ, നടക്കുന്ന കാര്യമല്ല.
ഇമ്പോസിബിൾ. അത് അത് നടക്കണേ.
നാല് കപ്പയ്ക്ക് വേണ്ടി ഇത് താമസിച്ചു പറഞ്ഞേ.
ആ
ഇനി ചെയ്യാവുന്ന എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷിക്കാർ മൊത്തം അവർ കൃഷി ചെയ്യുമ്പോൾ ജെ സി ബിക്ക് ഇവനെ രണ്ടടി താഴ്ചയിലേക്ക് ഇവനെ മറിക്കുക, മണ്ണി കൊടുക്കുക.
ഇതിനെ മറിക്ക് മണ്ണടി വിടുമോ മുകളിലത്തെ
ആക്റ്റീവ് ഹൈഡ്രജൻ ആണ് ഈ മൂലകങ്ങളെ വലിച്ചു കൊടുത്ത് ചെടിക്കെടുക്കാൻ പാകത്തിനാക്കുന്നത്.
ആക്കുന്നത്?
അപ്പോൾ അവിടെ നടക്കുന്ന വൈറസ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഈ മണ്ണ് അടിയിലോട്ട് പോകുമ്പം അപ്പോൾ മണ്ണ് പുതിയതായി പുതിയ പരിവർത്തനം ചെയ്യുക.
അപ്പോൾ മണ്ണൊന്ന് പരിവർത്തനം നടക്കുക.
അതിനുവേണ്ടി ഈ ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിക്കുക എന്ന് പറയുന്ന സംഭവം നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഓരോ കൃഷിക്കാരും ട്രാക്ടറിന് പൂട്ടാതെ, ഡ്രില്ലറിന് പൂട്ടാതെ, കൂമ്പ് കൂമ്പലെടുക്കാതെ നിമിഷ നേരം കൊണ്ട് ഇവനെ ഒന്ന് മറിക്കുക, അതായത് കിളച്ച് മറിക്കുന്നു.
ജെ സി ബി ഉം. മറി ആ കളച്ച് മറിക്കും.
അപ്പോൾ താഴെയുള്ള മൂലങ്ങളാണെങ്കിൽ ഫ്രഷായിട്ട് മുകളിലോട്ട് വരും.
ഉം.
അപ്പോൾ ഫ്രഷായിട്ട് വന്നിട്ട് പുതിയ പുതിയ തണ്ട് കിടുക. അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്.
തണ്ടിൽ നിന്നാണോ ഇത് പകരുന്നത്, അതേ മണ്ണിൽ നിന്ന് തന്നെ പകരുവാണോ?
തണ്ടിൽ നിന്നും പകർന്ന് അത് ആ തണ്ടിനെ നശിപ്പിച്ച് കളയാതെ റിനുവേറ്റ് ചെയ്തെടുത്ത് അതിനെ വേണ്ടിയിട്ട് തണ്ട് മുഖേന മണ്ണിൽ ചെന്നിട്ടാണ് മണ്ണിൽ കൂടെ പടർന്നിരിക്കുക.
അപ്പം മണ്ണ് മൊത്തം വ്യാപിച്ചു കഴിഞ്ഞപ്പോൾ
മണ്ണ് മൊത്തം വ്യാപിച്ചു, മേൽമണ്ണ് മൊത്തം വ്യാപിച്ചു.
വ്യാപിച്ചു.
അതായത് അന്തരീക്ഷ വായുവായിട്ട് സംസർഗം ഉണ്ടാകുന്ന മണ്ണ് മൊത്തം വ്യാപിച്ചു.
അപ്പം അത് ഇപ്പം ആഴത്തിൽ കിളച്ച ഒന്ന് മണ്ണടി, മുകളിലത്തെ മണ്ണടി വിടുക എന്നുള്ള ഒരു
അത് കിളയിൽ നടക്കുകയല്ല, ഒരു രണ്ടടി താഴ്ചയിലെങ്കിലും ഇതിനെ മറിച്ച് കളയുക.
ആ ഓ അത് ഭയങ്കര ശ്രമകരമല്ലേ?
അല്ലല്ല, ജെ സി ബി നിസ്സാര സംഭവമല്ലേ ഉള്ളൂ. നമ്മൾ കിളച്ച് പണ വെട്ടുന്ന പോലെ തന്നെ മറിച്ച് മറിച്ച് അങ്ങ് വിട്ടേക്കുക, മറിച്ച് മറിച്ച് വിടുക.
മറിച്ച് മറിച്ച് വിടാം അല്ലേ? അതോ
മറിച്ച് വിട്ട് കഴിയുമ്പോൾ ആ രണ്ടടി താഴ്ചയിലുള്ള സകല മൂലം ആ മൂലങ്ങൾ ഇത്ര സ്പ്രെഡിൽ ഇത്ര ഈ ഹൈറ്റിലേ കിട്ടുള്ളൂ.
ഉണ്ടാവോ?
ഇതിൻ്റെ എയർ സർക്കുലേഷൻ നടക്കുന്ന ഈ ഹൈറ്റിലേ ഉള്ളൂ.
ആ
അപ്പോൾ ആ ഹൈറ്റിൻ്റെ അത്ര ഒന്നും ഇല്ല. അപ്പോൾ ഒരു അരടിയോ ഒരടിയോ വെച്ച് ജെ സി ബി ചുമ്മാ ഈ ഇഞ്ചി കണ്ടു പെട്ടെന്നെല്ലാം വെട്ടി മറിച്ച് അങ്ങനെ രീതിയിലോട്ടാക്കുക.
ടോമിന് ഈ അറിവെല്ലാം കിട്ടിയത് എവിടുന്നാ?
അതിൽ നമ്മൾ പരീക്ഷണ നിരീക്ഷണങ്ങൾ കൂടെ മൺ നിരീക്ഷണങ്ങൾ കൂടെ മനസ്സിലാക്കിയതാണ്.
പരീക്ഷണം നിരീക്ഷണം.
ഈ ഫുൾ ഈ തണ്ട് നല്ല നല്ല സൂപ്പർ തണ്ടാണിത്.
ആ
കണ്ടു കഴിഞ്ഞാൽ നല്ല സാധനം. പക്ഷേ ഇത് ശരിക്കും പച്ച മലയാളത്തിൽ പറഞ്ഞ എയ്ഡ്സ് ബാധിച്ചിരിക്കുന്നു പറഞ്ഞ പോലെ ക്യാൻസർ ബാധിച്ചിരിക്കുന്ന പോലെ ഈ തണ്ടിൽ ക്യാൻസറാണ്. ഈ ബീജങ്ങൾ ഇത് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ഇത് ഒരടി താഴ്ചയിൽ ഇത് കണ്ടോ മണ്ടയിൽ പൊട്ടിരിക്കുന്നുണ്ടോ? അപ്പോൾ ഓരോ ഇത്ര അകലത്തിൽ എട്ടിഞ്ചിനോ മൂന്ന് ഇത് കൊണ്ടുപോയി കുഴിച്ചു വെച്ച് കഴിഞ്ഞിട്ടുന്നാൽ ഇതിൽ നിന്നുണ്ടാകുന്ന വേരിൽ നിന്ന് പടർന്നു കഴിഞ്ഞ് മണ്ണിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടുന്ന് ഈ സംഭവം അടുത്ത പൂവല്ലേ വ്യാപിച്ച് വ്യാപിച്ചുകൊണ്ടിരിക്കും.
ഇത് വ്യാപിച്ചോണ്ടിരിക്കും.
അങ്ങനെ ആ മണ്ണിലേക്ക് സ്പ്രെഡ് ചെയ്യുകയാണ്.
ഓ
ഇതുപോലെ തന്നെയാണ് ഇഞ്ചിയിൽ സംഭവിച്ചിരിക്കുന്നത്.
ടോമ, ഈ നമ്മുടെ ഈ രോഗത്തിന് പേര് വല്ലതും ഉണ്ടോ?
അത് കൃഷി ഓഫീസർമാർ എന്ത് പേരിടുന്നോ അതാണ് അതിൻ്റെ പേര്.
ആ
അല്ല നമ്മളല്ല ഇതിന് പേര് നിശ്ചയിക്കുന്നത്. അവരെ സംബന്ധിച്ചില്ല, അവർക്ക് ഇത് പിന്നെ പേര് നിശ്ചയിക്കുക,
നമ്മളത് ഇതൊരു ചീക്കുകേട് പോലെ കണ്ടുകൊണ്ട് വൈറസ് രോഗം നമ്മൾ ആ
അതെ, അതിന് ഏത് പേര് നിശ്ചയിക്കുക എന്നല്ലാതെ ഇതിന് പരിഹാരം അവർ കണ്ടുപിടിക്കുന്നില്ല. ഒരു പേര് നാക്കൽ കൊള്ളുകയല്ലാത്തൊരു പേര് അവർ കണ്ടുപിടിച്ചിരിക്കും.
പരിഹാരം സൊല്യൂഷൻ ഇല്ല,
അതല്ലാതെ വേറെ ഒരു സൊല്യൂഷനും ഇല്ല, ഒരു സൊല്യൂഷനും ഇല്ല.
ഒരു സൊല്യൂഷനും ഇല്ല.
ഇപ്പം ചെയ്യാവുന്ന കാര്യമാണ് മണ്ണ് പരിവർത്തനം ചെയ്യുക, ഇളക്കി മറിക്കുക, ഇളക്കി മറിച്ച വായു സമ്പർക്കം കൂട്ടിയെടുക്കുക.
ഇളക്കി മറിക്കുക. ഓ കഴിഞ്ഞ ആഴ്ച ഞാൻ തണ്ട് വെട്ടിയിട്ടതാ.
പറഞ്ഞേ
ഇത് പറിക്കാം.
ആ ഇതാണ്
ഇത് കണ്ടോ, ഇതിൻ്റെ തൊലി വരെ ചീഞ്ഞു പോയിട്ട് തടി തെളിഞ്ഞ് തടിയാ നിൽക്കുന്നത്, വിറകും പോലെ.
വിറകമ്പ് പോലെയായി, വിറകമ്പ് പോലെ. അപ്പം ഇത് പുതിയ ക്യാൻസറാണ്. അത് മനുഷ്യ ശരീരത്തിന് പറ്റിയിരിക്കുന്ന മൃഗങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന പോലെ തന്നെ ചെടികൾ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ഉണ്ടായിരിക്കുന്ന പുതിയ ക്യാൻസറാണ്.
ഇത് കണ്ടോ, ഈ മേളിൽ നിന്ന് മേളിൽ നിന്നൊക്കെ കിഴങ്ങുണ്ടായിരുന്നു, ഇതെല്ലാം ചീഞ്ഞു പോയി, മൊത്തം മൊത്തം ചീഞ്ഞു പോയി.
അമിതമായ യൂറിയയുടെ പ്രയോഗം കൊണ്ടാണ് സംഭവിക്കുന്നത്. മണ്ണിന് പ്രതിരോധശേഷി നഷ്ടപ്പെട്ടിട്ട് മണ്ണ് സ്വയം മരിച്ചു. അതുകൂടാതെ ഇത് കൊണ്ട് നടന്ന കപ്പത്തണ്ടുകൾ നട്ട് പര തണ്ടുകളുടെ വ്യാപനം മൂലം, അതായത് രോഗബാധയുള്ള തണ്ടുകളുടെ വ്യാപനം മൂലമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
അപ്പം ഇത് മണ്ണൊന്നും കറക്റ്റല്ല, പി പി എച്ച് കറക്റ്റല്ല.
മണ്ണ് മണ്ണ് കറക്റ്റ് പി എച്ച് കറക്റ്റല്ല, ഹൈഡ്രജൻ മണ്ണ് കറക്റ്റല്ല അല്ല, കൃഷി സിസ്റ്റം തന്നെ മാറ്റണം.
ആ
കാരണം മണ്ണിൽ പി എച്ചിൻ്റെ തന്നെയല്ല, ഹൈഡ്രജൻ മ- മണ്ണിൽ പ- ആഹാരങ്ങളെ പാകം ചെയ്യാനുള്ള active hydrogen active hydrogen ആ വാക്കാണ് ഉപയോഗിക്കേണ്ടത്.
active അത്
ആക്റ്റീവ് ഹൈഡ്രജന്റെ പ്രതിരോധം ന- സം- സംഭവം നടക്കുന്നില്ല നടക്കുന്നില്ല മേളിൽ നടന്നുകൊണ്ട് കാര്യമില്ല.
സംഭവം കുറഞ്ഞു പോയി, നടക്കുന്നില്ല. ഉം.
അവിടെ ആഹാരം പാകം ചെയ്യുന്നു, കീഴെ സംഭവങ്ങൾ വെള്ളവും വെള്ളവും വലിച്ചെടുക്കാനുള്ള സമയമല്ല. അപ്പം നശിച്ചു പോകുന്നു, ചെടി നശിച്ചു പോകുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.